ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഉപകാരപ്പെടുന്നതുമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികൾക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇനിയിപ്പം 10 ദിവസം ഓണത്തിൻ്റെ അവധിയൊക്കെ വരുമ്പോഴത്തേക്കും അവർക്ക് നല്ല ടേസ്റ്റി ആയിട്ടൊരു അലുവ ഉണ്ടാക്കി കൊടുത്താലോ, നല്ല ഹെൽത്തിയും രുചിയൂറുന്നതുമായ ഒരു അലുവയുടെ റെസിപ്പിയായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. ഇതൊരു തവണ നോക്കിയാൽ പിന്നെ നിങ്ങൾക്ക് നിരന്തരമായി ചെയ്യാൻ തോന്നും, അത്ര ഈസി ആയതുകൊണ്ട് തന്നെ ഇതിലെ ഓരോ ഘട്ടങ്ങളും ഞാൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളും ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ അതിന് കറക്റ്റായിട്ടുള്ള ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഒന്നുപോലും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. വളരെ നിസ്സാരമായിട്ട് നമുക്ക് ഈസിയാണോ ഇത്ര ഈസി ആയിരുന്നോ എന്ന് നിങ്ങൾക്ക് തോന്നിപ്പോവും, അത്ര എളുപ്പമാണ്. ഞാനിത് ഒന്ന് രണ്ട് തവണ ഞാൻ ഉണ്ടാക്കി നോക്കി, അതിൽ നല്ലൊരു റിസൾട്ട് കിട്ടിയ ശേഷം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് ഈ വീഡിയോ പങ്കുവയ്ക്കുന്നത്. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു അലുവയാണ്. സോഫ്റ്റും നല്ല ടേസ്റ്റിയും ഹെൽത്തിയും ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. ഇതിന് നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കുറച്ച് ഐറ്റംസ് എന്ന് പറഞ്ഞാൽ ശർക്കര, പിന്നെ ഗോതമ്പ് മാവ്, 1 കപ്പ് ഗോതമ്പ് മാവേ ആവശ്യമുള്ളൂ. പിന്നെ നിങ്ങളുടെ അളവ് കൂടുന്നതിനനുസരിച്ച് നിങ്ങൾക്കത് കൂടണം. പക്ഷേ ഫസ്റ്റ് നിങ്ങൾ ചെയ്യുമ്പോൾ എന്തെന്നാലും കുറഞ്ഞൊരളവിൽ ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. നിങ്ങൾക്ക് അതേ റിസൾട്ട് പിന്നെ കിട്ടി കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു ആത്മവിശ്വാസം തോന്നി നിങ്ങൾ അതിൻ്റെ അളവ് കൂട്ടിക്കോളൂ. പക്ഷേ ഫസ്റ്റ് നിങ്ങളെടുക്കുമ്പോൾ ഇതേ രീതിയിൽ തന്നെ നിങ്ങൾ ചെയ്യാനൊന്ന് ശ്രമിക്കണം. ആദ്യം ഒരു കപ്പ് ഗോതമ്പ് മാവെടുത്ത് അതിലേക്ക് 4.5 കപ്പ് വെള്ളം അപ്പോഴപ്പോഴായിട്ട് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് അത് നന്നായിട്ടൊന്ന് വെള്ളം പോലെ ഒന്ന് ലൂസാക്കി എടുക്കണം. എന്നിട്ട് അത് നന്നായിട്ട് 2-3 പ്രാവശ്യം ചെറിയ കണ്ണുള്ള അരിപ്പയുണ്ടല്ലോ, നമുക്ക് ചെറിയതായിട്ട് അധികം മൊത്തം പൊടി അതിലേക്ക് പോകാത്ത രീതിയിൽ ചെറിയ കണ്ണുള്ള അരിപ്പ ഞാനത് കാണിക്കുന്നുണ്ട്. അതേപോലൊരു അരിപ്പ വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുത്ത് 2-3 പ്രാവശ്യം അരിച്ചതിനെ മാറ്റി ഒരു തരി പോലും ഇല്ലെന്ന് ഉറപ്പ് വരുത്തിയിട്ട് വേണം വയ്ക്കാൻ. അതിനുശേഷം കുറച്ച് ഏലക്കപ്പൊടി വേണം, നെയ്യ് വേണം. പിന്നെ വേണ്ടത് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നട്ട്സ് അവൈലബിൾ ആയിട്ടുണ്ടോ, പിസ്ത, ബദാം ഏതുണ്ടെങ്കിലും ഇടാം. ഇപ്പോൾ എനിക്കിവിടെ നട്ട്സിലുള്ളത് കാഷ്നട്ടും നമ്മളെ മുന്തിരിയില്ലേ, അതാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ അതാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്കും അത് തന്നെ ഉള്ളുവെങ്കിൽ അത് തന്നെ മതി. ഇപ്പോൾ ഒന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ വേണ്ട, കുറച്ച് എള്ളെങ്കിലും ഉണ്ടെങ്കിൽ അതിട്ടാലും ടേസ്റ്റ് തന്നെയാണ്. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ഇതൊക്കെ ആഡ് ചെയ്യുന്നത്. അതിന് വേണ്ട ആവശ്യമുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് വേറൊന്നുമില്ല, ഈ നിസ്സാരമായിട്ട് തന്നെ ഉണ്ടാക്കാൻ തുടങ്ങാം. ആദ്യമായി ഒരു ഫ്രൈ പാൻ വയ്ക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് ഒഴിക്കുക. 1-2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് അതിലേക്ക് നമ്മൾ നട്ട്സ് ഒന്ന് ആദ്യം നമ്മൾ എന്തുണ്ടോ അതിനൊന്ന് ഫ്രൈ ചെയ്തെടുത്തൊന്ന് മാറ്റി വയ്ക്കുക. അതിനുശേഷം നമ്മൾ ശർക്കര ഇതിനാവശ്യമാണെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ശർക്കര ഒന്ന് ചെറിയ അളവിൽ വെള്ളം ഒഴിച്ച് അതൊന്ന് മെൽറ്റാക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ. ഈ പാനിലെ നെയ്യിലേക്ക് ഈ ശർക്കരയും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക.
അത് കഴിഞ്ഞ് അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ അരിച്ച് വച്ചിരിക്കുന്ന ഗോതമ്പ് മാവിൻ്റെ പൊടിയെ നമ്മൾ അരിച്ച് വെച്ചിട്ടുള്ള വെള്ളം ഒഴിച്ച് മെൽറ്റാക്കി അതിനെ അതേപോലെ തന്നെ ഇതിലേക്കങ്ങ് ഒഴിച്ച് കൊടുക്കുക. ഒന്നോ രണ്ടോ തിള വന്ന് തുടങ്ങുമ്പോൾ തന്നെ മാവ് നന്നായിട്ട് കുറുകി നല്ലോണം യോജിച്ച് ഒരു നല്ല ബ്രൗൺ കളറിൽ നന്നായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ ഫ്രൈ പാൻ ഇങ്ങനെയുള്ളത് എടുത്തു കഴിഞ്ഞാൽ നമുക്കധികം അടിയിൽ പിടിക്കുകയോ ഒന്നും സംഭവിക്കില്ല. അല്ല, നമ്മൾ സാധാരണ ചട്ടിയൊക്കെ എടുക്കുമ്പോൾ പെട്ടെന്ന് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾക്കൊന്നും വിട്ട് നിൽക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ വരും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള പാൻ തന്നെ എടുക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് കുറച്ച് നേരം വേണമെങ്കിൽ ഒന്ന് ഇളക്കാതെയൊക്കെ ഒന്ന് മാറി നിന്ന് നിൽക്കാൻ പറ്റും. അപ്പം ഒന്നത് കുറുകാൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ കൈവിടാതെ തന്നെ ഇളക്കാൻ ശ്രമിക്കണം. അപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വരുന്ന ഈ ഒരു അവസരത്തിൽ നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് ഏലക്കപ്പൊടി, ഒരു 2 സ്പൂൺ നെയ്യ്, ഇതെല്ലാം നന്നായിട്ടൊന്ന് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കാഷ്യൂ ഏത് നട്ട്സാണോ അത് അതിനകത്തോട്ടേക്ക് ഈ ഘട്ടത്തിൽ കുറച്ചൊന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. ബാക്കി പകുതി വച്ചിരിക്കുന്നത് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതിനൊന്ന് നന്നായിട്ടൊന്ന് എല്ലാം അതിനകത്ത് ഉള്ളിലേക്ക് എത്തുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. എന്നിട്ടൊരു പാത്രത്തിൽ നെയ്യ് തടവിയിട്ട് നന്നായിട്ടൊന്ന് ആ പാത്രത്തിൽ മൊത്തം നെയ്യ് ഇങ്ങനെ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ ഒരു കട്ടിയുള്ള ഉള്ളിലുള്ള ആ മിക്സർ അതിനകത്ത് ആ പാത്രത്തിലേക്കൊന്ന് ഒഴിച്ച് കൊടുത്ത് ഒരു സ്പൂണിൽ നെയ്യ് പുരട്ടിയിട്ട് അത് വെച്ച് തന്നെ ഒന്ന് അതിനെ ലെവൽ ചെയ്ത് നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഞാനിത് തീരെ പരന്നൊരു പാത്രമാണ് ഞാൻ യൂസ് ചെയ്തത്. എന്ന് വെച്ചാൽ മോൻ ഭയങ്കര നിർബന്ധമായിരുന്നു, ഇപ്പോൾ തന്നെ വേണം വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പിന്നെ അത് പെട്ടെന്നൊന്ന് റെസ്റ്റ് ചെയ്യാൻ ടൈമും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് പെട്ടെന്നൊന്ന് ഇതായി കിട്ടട്ടെ, സെറ്റായി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങനൊരു പാൻ എടുത്തത്, ഒരു പാത്രം എടുത്തത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്ന് അളവും സൈസൊക്കെ കുറഞ്ഞൊരു പാത്രം എടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്ന അതേ രീതിയിൽ അളവിൽ നല്ല കട്ടിയൊക്കെ കിട്ടും. അപ്പോൾ നല്ലൊരു കട്ടിയുള്ള പാത്രം എടുത്ത് അതിലേക്ക് ഇത് ഒഴിച്ച് വെച്ച് കുറേ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് വേണ്ട, അത്രയ്ക്ക് വേണ്ടി ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കുമ്പോൾ തന്നെ നമുക്കത് മുറിച്ചെടുത്ത് നമ്മൾ സെയിം നമുക്ക് നിങ്ങളുടെ ഏത് ഷേപ്പിനാണോ വേണ്ടത്, നിങ്ങൾക്ക് എങ്ങനെയാണ് മുറിച്ചെടുക്കാൻ ഇഷ്ടം ആ രീതിയിൽ മുറിച്ചെടുത്ത് നിങ്ങൾ സെർവ് ചെയ്യാവുന്നതാണ്. അത്ര രുചിയുള്ള ഐറ്റം. ഇതിൽ പറയാൻ വിട്ടുപോയൊരു കാര്യമുണ്ട്. നമ്മൾ ബാക്കി വെച്ച നട്ട്സ് നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ ഇടാം, താഴെ ആ മിക്സ് ഇടുന്നതിന് മുന്നേ താഴ്ഭാഗത്ത് വേണമെങ്കിൽ അത് വിതറിയിട്ട് മുകളിൽ മിക്സ് ഒഴിച്ച് ആ രീതിയിൽ വേണമെങ്കിലും ചെയ്യാം. അത് നിങ്ങളുടെ ഓപ്ഷനാണ്. അപ്പോൾ ഞാൻ എൻ്റെ ഇഷ്ടം പോലെ ചെയ്തതുപോലെ നിങ്ങൾക്ക് അതേപോലെ തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങളുടെ ഇഷ്ടപ്രകാരം നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ ഇത് ചെയ്ത് നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ നിങ്ങളത് അറിയിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് ഇതുപോലെയുള്ള ചെറിയ ചെറിയ റെസിപ്പീസ് നിങ്ങൾക്ക് ഇട്ട് തരാൻ പറ്റുകയുള്ളൂ. പിന്നെ മക്കളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയണം. കുഞ്ഞു മക്കളുടെ അഭിപ്രായങ്ങൾ അറിഞ്ഞ് ഇതുപോലെ ഈസി ആയിട്ടുള്ള കുറച്ച് റെസിപ്പികൾ നിങ്ങൾക്ക് തുടർച്ചയായിട്ടിടണമെന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ടാണ്. പ്ലീസ്.